സർ, ഇന്ത്യക്ക് മേൽ അമേരിക്ക ഒരു ഉപരോധം ഏർപ്പെടുത്താൻ പോവുകയാണ്. കാരണം അമേരിക്ക അൻപത് ശതമാനത്തോളം വീണ്ടും തീരുവ കൂട്ടി, അത് ഈ മാസം ഇരുപത്തിയേഴോടുകൂടി ഇന്ത്യ പാലിക്കണമെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇന്ത്യ അതൊന്നും മൈൻഡ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ ഇന്ത്യ ഈ രീതിയിൽ ഇതിനെ വകവയ്ക്കാതെ പോകുമ്പോൾ ട്രംപിന് മുന്നിലുള്ള അടുത്ത വഴി എന്ന് പറയുന്നത് ഇന്ത്യക്ക് മേൽ ഒരു ഉപരോധം ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാവണം എസ് ജയശങ്കർ റഷ്യ സന്ദർശിച്ചിരുന്നു. ആ സമയത്ത് ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇന്ത്യ എന്തായാലും ട്രംപിന്റെ അടുത്ത നീക്കത്തിന് മേൽ കരുതിയിരിക്കുകയാണ്. ആ രീതിയിൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ ഒരു ഉപരോധം ഏർപ്പെടുത്തുകയാണെങ്കിൽ ഇന്ത്യ അതിനെ ഏത് രീതിയിൽ സമീപിക്കാനാണ് സാധ്യത?
ഇന്ത്യ അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം താരിഫ്, അതിശ അതിനുശേഷം റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ കെയർ അൻപത് ശതമാനം, അത് ഇന്നലെ വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞു. അൻപത് ശതമാനം താരിഫ് ഉണ്ടാകും. അതിനകത്ത് നമ്മളത് മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് അതിനകത്ത് അതിന് അത് കഴിഞ്ഞ ശേഷം ഒരു ചർച്ചയ്ക്കും പോകുന്നില്ല. ഇരുപത്തിയേഴാം തീയതി വരെ അയാൾ ഇരുപത്തിയെട്ടാം തീയതി വരെ കഴിഞ്ഞതിന് ശേഷം താരിഫ് എന്ന് ഉദ്ദേശിച്ചത് തന്നെ നമുക്കറിയാമല്ലോ. അതുവരെ അതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കാൻ ഇടമുണ്ട്, എന്നെ ഒന്ന് വിളിച്ചാൽ മതി, സംസാരിച്ചാൽ മതി. അപ്പം അയാളുടെ താല്പര്യങ്ങൾ, തിട്ടൂരങ്ങൾ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ റഷ്യൻ ഉക്രൈൻ യുദ്ധ സമയത്ത് നമ്മൾ കണ്ടതാണ്, ഇയാളൊരു സിംഹാസനത്തെ ഇരിക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ രാജ്യങ്ങളും അതിന്റെ ചെയർമാനും ബാക്കി പാവം പിടിച്ചവനെല്ലാം കൂടെ വട്ട വരുന്ന കാര്യം പറയുന്ന ഒരവസ്ഥ. അയാൾ രാജാവും ബാക്കി അടിയാന്മാരും പോലെ. അമേരിക്കയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. അത് ട്രംപ് ഇരുന്നാലും നാളെക്കാലത്തെ കസേര വേറെ ഇരുന്നാലും ആ ലോകക്രമത്തിൽ പോകണം, അങ്ങനെ അല്ലാത്തവനെയെല്ലാം ഞങ്ങളങ്ങ് കാച്ചും എന്നുള്ള ഒരു രീതിയിലുണ്ട്. ഇന്ത്യ അതിന് കിട്ടത്തില്ല. അതിപ്പം പലവട്ടം പണ്ട് പലവട്ടം പല ഭരണാധികാരികളെയും അവർക്ക് കിട്ടിയിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാലിന് ശേഷം അങ്ങനത്തെ ഒരു ഇന്ത്യയും അങ്ങനത്തെ ഒരു ഭരണാധികാരിയും ഇല്ല. രണ്ടായിരത്തി പതിനാലിനപ്പുറം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിന് സാധ്യതയില്ല. ഇത് തന്നെയാണ് അമേരിക്കയുടെ പ്രശ്നവും. അപ്പൊ ഈ ഈ തിട്ടൂരം കൊണ്ടുവന്ന് ഇനി ഉപരോധം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉപരോധം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കിത് ആദ്യമല്ലല്ലോ. ശാസ്ത്രിയുടെ കാലത്ത് ഗോതമ്പ് പട്ടിണി കിടന്നപ്പോ ഗോതമ്പ് തരത്തിലെന്ന് പറയുമ്പോ നമ്മൾ പറയാം, നമ്മൾ ശ്വാസം പിടിച്ചോളാം. നമ്മുടെ വീട്ടിൽ ചില ആൾക്കാർ പറയലടാ മുണ്ട് മുറുക്കി എടുത്തുന്ന അഭിമാനത്തെ നിൽക്കണം. അന്ന് നമ്മൾ മുണ്ട് മുറുക്കി എടുത്തു. പ്രധാനമന്ത്രി ഉപവസിച്ച് കാണിച്ചു, നാട്ടുകാർ മൊത്തം ഉപയോഗിച്ചു, ഗോതമ്പ് അവന്റെ വേണ്ടാന്ന് തീരുമാനിച്ചു. അതിനുശേഷം എസ് പല എത്ര വട്ടം ഉപരോധം വന്നു? എഴുപത്തൊന്നിൽ വന്നില്ലേ ഇവന്റെ ഉപരോധം? അമേരിക്ക ഇന്നാണോ നമ്മളെ ഉപദ്രവിക്കുന്നത്? അതിനുശേഷം എസ് ഫോർ ഹൺഡ്രഡ് മേടിച്ചപ്പോൾ വന്നില്ലേ? വാജ്പേയിയുടെ കാലത്ത് വന്നില്ലേ? പല സമയങ്ങളിലും വന്നല്ലോ. അന്ന് സഹായിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇപ്പൊ നമുക്കില്ല. പണ്ട് നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പറഞ്ഞ പോലെ പത്ത് പുത്തനുണ്ടായപ്പം ഇവൻ നമ്മുടെ കൂടെ കൂടിയെന്നേ ഉള്ളൂ, നമ്മളെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല. അതും അവന്റെ വരുതിക്ക് കാര്യങ്ങൾ നിൽക്കാതെ വന്നപ്പോൾ അവന്റെ കയ്യിൽ നിന്നും അവന്റെ ചില കള്ളികൾ നമ്മൾ പൊളിച്ചെന്ന് കണ്ടപ്പോൾ അത് സിന്ദൂരിനകത്തൂടെ പാകിസ്ഥാനകത്ത് ഇവന്റെ ഒളിച്ചു കടത്തൽ വളരെ കൃത്യമാക്കി വെളിയിൽ കൊണ്ടുവന്നപ്പം ഇപ്പൊ ശകലം മൂത്ത് നിൽക്കുന്നു. അതിന് പറയത്തില്ലേ എന്നാ കാണിച്ചു തരാം അവിടെ എന്നൊക്കെ രീതിയിൽ അത് പാകിസ്ഥാനെ കൊണ്ട് വെല്ലുവിളിപ്പിക്കുന്നു, താരിഫിന്റെ രീതിയിൽ വെല്ലുവിളിക്കുന്നു, മറ്റു പല രീതിയിലും ആക്കുന്നു. ഇപ്പൊ നമ്മൾക്ക് തോന്നും ട്രംപ് എന്ന് പറയുന്ന ആളിനോട് നമുക്കൊരു വലിയ വൈരാഗ്യം തോന്നും. എന്നാലേ ഇത് തന്നെയാ പണ്ടും അമേരിക്ക ചെയ്തുകൊണ്ടിരുന്നത്.
ട്രംപ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ സത്യസന്ധനാ. നമ്മൾ പറയുന്നത് ചില ആൾക്കാർ നമ്മളെ നേരിട്ട് മുഖത്ത് നോക്കി ചീത്ത പറയും, നമുക്ക് അവരോട് ദേഷ്യം തോന്നും. ചിലവന്മാർ ചിരിച്ചുകൊണ്ട് നമുക്ക് പണി തരും. ഇതുവരെയുള്ള അമേരിക്കൻ പ്രസിഡന്റുമാർ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിച്ചിട്ടില്ല. അവന്മാരെല്ലാം നമ്മളെ അങ്ങനെ പറഞ്ഞുകൂടാ, ചതിയന്മാർ തന്നെയാണ്. പക്ഷെ നമുക്കറിയത്തില്ല, അറിയാ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ കീഴിൽ കൂടെ പണിയുമായിരുന്നു. ഇയാളെന്ന് പറഞ്ഞാൽ പണിയുന്ന കാര്യങ്ങൾ പരസ്യമായിട്ട് ഇറങ്ങി എന്ന് പറയും പറയും. അതാ ഞാൻ പറഞ്ഞ ശുദ്ധതക്കാരനാണ്. ഈ ട്രംപ് ചെയ്യുന്ന പണി തന്നെ നേരത്തെ ഉള്ളവരും ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. അപ്പം ഇത് ഈ രീതിയിലൊക്കെയുള്ള നീക്കം നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവന്റെ പണി വേണ്ട. ഏതാണ്ട് പതിമൂന്ന് അതോ നൂറ്റി മുപ്പത് എത്ര ആയാലും നമ്മുടെ കയറ്റുമതി ഇറക്കുമതി വളരെ കൂടുതലായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അമേരിക്കയുമായിട്ട് എൺപത് ട്രില്യനോളം നമ്മുടെ തന്നെ സാധനം അവിടെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. നൂറ്റി മുപ്പത് ട്രില്യന്റെ ജോലി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ വലിയൊരു സാമ്പത്തിക ഗുണം അമേരിക്കയും കൊണ്ട്. പക്ഷേ അമേരിക്കയുടെ തിട്ടൂരം, ഇവിടുത്തെ കർഷകന്റെ താല്പര്യം, ഇവിടുത്തെ പാല് കർഷകന്റെ താല്പര്യം, നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യം, നമ്മുടെ രാജ്യത്തിന്റെ വിപണി വല്ലയിടത്തു നിന്നും ഉള്ളവന് തുറന്നു കൊടുത്താൽ നമ്മുടെ രാജ്യം എവിടെ പോകും? നമ്മുടെ രാജ്യം നാളെ ഏത് രീതിയിലേക്ക് പോകും? നമ്മുടെ രാജ്യത്തെ വിറ്റുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കാതെ വിട്ടുകൊടുത്തുകൊണ്ട് വേറെ രാജ്യത്തിന്റെ രാജ്യം സംരക്ഷിക്കാൻ ഒക്കത്തില്ല. അത് പ്രശ്നമാണ്. രാജ്യത്തിന്റെ താല്പര്യമാണ് പ്രധാനം. അപ്പൊ ഇത് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ അന്നേ വേറെ തീരുമാനങ്ങൾ എടുത്തു. അല്ലെങ്കിൽ ഇവിടെ പറ്റുന്ന പ്രശ്നം അതിജീവിക്കാൻ മറ്റു രാജ്യങ്ങളുമായിട്ട് സംസാരിച്ചു തുടങ്ങി. മറ്റ് പല കൊച്ചു കൊച്ചു രാജ്യങ്ങളുമായിട്ട് നമ്മൾ അന്നേ സംസാരിച്ചു. ഇവര് വിചാരിച്ചു പണ്ട് ഈ ഘാന ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന യുറേഷ്യൻ രാജ്യങ്ങളുമായിട്ട് നേരത്തെ ഒക്കെ സംസാരിച്ചതും പല രാജ്യത്തും നമ്മൾ പോകുമ്പോഴും കളിയാക്കില്ല, എവിടെ പോവാ, എന്തൊരു പോവാ, മോദി ഇതൊക്കെ ഉദ്ദേശിച്ചാ പോയത്. അപ്പൊ ഇതിനെതിരെ കഴിഞ്ഞ ദിവസം ജയശങ്കർ അവിടെ ചെന്നു മോസ്കോയിൽ ഈ യുറേഷ്യൻ രാജ്യങ്ങളുമായിട്ട് ഒരു നീക്കുപോക്ക്, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് നീക്കുപോക്ക്, സ്വതന്ത്ര വ്യാപാരക്കാർ യുറേഷ്യൻ രാജ്യങ്ങളകത്ത് അന്ന് ഈ പണ്ട് സോവിയറ്റ് റഷ്യയായിട്ടിരുന്ന സമയത്ത് വിട്ടുപോയിട്ടുള്ള അർമേനിയ അല്ലെങ്കിൽ ബെലാറസ് മറ്റു പല രാജ്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ ഇങ്ങനെ നിൽക്കുന്നു. അവർക്ക് സമ്പത്തിനകത്ത് ചെലവുണ്ട്, എന്നാൽ വലിയ ദാരിദ്ര്യവും ഇല്ല, ടെക്നോളജി ഭയങ്കരമാണ്. ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ചാൽ ഈ ടെക്നോളജി എല്ലാം അവർക്ക് വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്താൽ വലിയൊരു സാധ്യത ഒരു പക്ഷേ ഇന്ത്യക്കകത്തുണ്ടാക്കാം. ഇതാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ റഷ്യക്കകത്ത് റഷ്യൻ കമ്പനികളോട് റഷ്യൻ പറഞ്ഞു തുടങ്ങി, നമ്മുടെ സാധനം മേടിക്ക്, ഇന്ത്യയുമായിട്ട് സഹായിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഈ തുറക്കാത്ത അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ ഇന്ന് നഷ്ടപ്പെടാൻ പോകുന്ന ഒരു കയറ്റി ഇറക്ക് അല്ലെങ്കിൽ ഒരു സംവിധാനം നമ്മൾ മറ്റ് പല രാജ്യങ്ങളും യുറേ യുറേഷ്യൻ രാജ്യങ്ങളുമായിട്ടും ഈ പറയുന്ന അർമേനിയ, ബനാറസ് പോലുള്ള രാജ്യങ്ങൾ, ഒന്ന് രണ്ട് രാജ്യത്തിന്റെ പേര് രാജ്യങ്ങളുമായിട്ടും അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കകത്ത് അകത്ത് അവരോട് താല്പര്യമില്ലാതെ അല്ലെങ്കിൽ ആ മാനസികാവസ്ഥയിൽ അല്ലാത്ത ചില രാജ്യങ്ങളുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളകത്ത് എല്ലാ രാജ്യങ്ങളും സമ്പന്നരും ഒന്നുമില്ല, അതിനകത്ത് പട്ടിണിക്കാരുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം നമുക്കിപ്പോ അവിടുന്ന് വലിയതായിട്ട് ഇങ്ങോട്ട് കയറ്റുമതി എങ്ങും അല്ലെ ഇറക്കുമതി ഒന്നും ഇല്ലെങ്കിലും ഈ രാജ്യങ്ങളിലെല്ലാം നമ്മുടെ സാധനം പോകുമ്പോൾ, ഇപ്പൊ അമേരിക്കയിൽ ഒരു നൂറെണ്ണം ഒരുമിച്ച് പോകുമ്പോ പത്ത് രാജ്യത്ത് പത്തെണ്ണം വീതം പോകുമ്പോ സംഭവം ഒക്കെ ആയോ?
കാര്യങ്ങളൊക്കെ. അപ്പൊ അതേ രീതിയിലേക്ക് നമ്മളിത് ഓവർകം ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അത്തരത്തിലേക്കുള്ള വ്യാപാര കരാറും വലിയ ഒരു കോറിഡോറും ഒക്കെ ഈ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വലിയ നീക്കം നടത്തുന്നതിന് വേണ്ടി ഉള്ള ഒരു സാധ്യതയും ഒക്കെയാണ് കാണുന്നത്. അപ്പൊ അത്തരത്തിലേക്ക് ഈ പല രാജ്യങ്ങളിൽ നിന്നും ഇപ്പൊ തന്നെ ഇതിനകത്ത് ഇവരീ പറയുമ്പം ഈ നമ്മള് ഈ വ്യാപാര ഉപരോധം മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അമേരിക്കയിൽ നിന്ന് മേടിക്കുന്ന ക്രൂഡ് ഓയിലിന്റെ പണിയങ്ങ് നിർത്തിയാൽ അമേരിക്കയ്ക്കും പണി കിട്ടും. അമേരിക്കയിൽ നിന്ന് നമ്മൾ ക്രൂഡ് ഓയിൽ മേടിക്കുന്നുണ്ട്, എൽ പി ജി അല്ലെങ്കിൽ മറ്റു പല സാധനങ്ങളും ഇറക്കുന്നുണ്ട്. അപ്പൊ മാത്രമല്ല ഇപ്പം ഇതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെന്ത് തെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പേരിൽ ഉപരോധം? അമേരിക്കക്കാരന് മേടിക്കാം, റഷ്യൻ സാധനം മേടിക്കാം, അവന് കാലിത്തീറ്റ മേടിക്കാം, അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങൾ മേടിക്കാം. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇപ്പോഴും അമ്പത് ശതമാനം ഈ ഉപരോധമുള്ള സമയത്ത് എണ്ണ കൊടുക്കുന്നത് നമ്മളാ. നമ്മളോട് പറഞ്ഞിട്ടാണ് പൺ നേരത്തെ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്താൻ പോവുകയാണ്, ജി സി സി രാജ്യങ്ങളെ മാത്രം അല്ലെങ്കിൽ ആശ്രയിക്കേണ്ട ഒരവസ്ഥ ലോകത്തുണ്ടായാൽ ഞങ്ങൾ മേടിക്കുന്ന അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരുപക്ഷെ മേടിക്കുന്ന എണ്ണ വിലയിൽ അവർ വില കൂട്ടും. റഷ്യൻ എണ്ണ മേടിക്കാൻ പറ്റുന്നില്ല. റഷ്യ ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദന രാജ്യമാണ്, അല്ലെ നാല് രാജ്യങ്ങളിൽ ഒരു രാജ്യമാണ്. അപ്പൊ അപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ മേടിക്കണം, നിങ്ങൾ മേടിക്കണം, നിങ്ങൾ മേടിച്ചാൽ ഈ ലോകത്തെ എണ്ണ വില നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ മേടിച്ചത്. അത് അതല്ലേ കഴിഞ്ഞ ദിവസം ഇന്നലെ റഷ്യ ചെന്നൊരു ജയശങ്കർ പറഞ്ഞു, നേരത്തെ ഈ ഈ താരിഫുമായിട്ട് വന്നപ്പോൾ റഷ്യൻ എണ്ണ മേടിക്കുന്നു എന്ന് താരിഫുമായിട്ട് വന്നപ്പോൾ പറഞ്ഞു ഞങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ മേടിച്ചത്, ലോകക്രമം നിലനിർത്താൻ അമേരിക്ക പറഞ്ഞ അനുസരിച്ച് നിങ്ങൾ ബാൻ ഏർപ്പെടുത്തിയപ്പോൾ യൂറോപ്യൻ കൺട്രീസിനും മറ്റു അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും താല്പര്യം അനുസരിച്ച് എണ്ണ വില ഒരു കുത്തക ഒരു മൊണോപ്പൊളിയുടെ കയ്യിലും ജി സി സി രാജ്യങ്ങളുടെ കയ്യിലും ആകാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിച്ചു, എണ്ണയുടെ വില കുറച്ചു നിർത്തി. അതല്ലേ സംഭവിച്ചത്. അതുകൊണ്ടാണല്ലോ ഒരു ശതമാനം പോയിന്റ് നാല് ശതമാനം എണ്ണ മേടിച്ചുകൊണ്ടിരുന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് മുമ്പ് മേടിച്ചുകൊണ്ടിരുന്ന റഷ്യയിൽ നിന്ന് നമ്മളിപ്പോ നാല്പത് ശതമാനം എണ്ണ മേടിക്കാൻ സാധ്യത ഉണ്ടാക്കിയത്. ഇപ്പൊ എന്നിട്ട് രണ്ടച്ഛന്മാരുടെ പണി അല്ലെങ്കിൽ രണ്ട് തന്തയുടെ പണിയാണല്ലോ അമേരിക്ക പറയുന്നത്. അത് തന്നെ പറയേണ്ടി വരും. അന്നിത് പറഞ്ഞിട്ട് ഇന്നിത് മാറ്റി പറയുന്നു. മാത്രമല്ല നിങ്ങൾക്കെല്ലാം മേടിക്കാം, ലോകത്തിനെല്ലാം മേടിക്കാം, ചൈനയും മേടിക്കുന്നുണ്ട്, ചൈനയ്ക്ക് ബാനില്ല. ചൈനയ്ക്ക് ബാൻ ഏർപ്പെടുത്താത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനത്തിന് താരിഫ് ഉണ്ടാക്കിയാൽ ഈ പറയുന്ന നൂറ് നൂറ് പേര് സാധനം മേടിക്കുമ്പോൾ നാൽപ്പത്തിയഞ്ച് പേര് ചൈനയുടെ സാധനമാണ് മേടിക്കുന്നത്. വിലക്കുറവുണ്ട്. അത്രയ്ക്ക് വലിയ സമ്പന്നരൊന്നും നൂറ് ശതമാനം അമേരിക്കയിലില്ല. ആ സമ്പന്നർക്ക് സാധനം മേടിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നാൽ അവിടെ ആഭ്യന്തര കലഹം ഉണ്ടാകും. അപ്പൊ ചൈനയ്ക്കകത്ത് ബാൻ വേണ്ടേ? ഇന്ത്യക്കാട്ടി വലിയ ശത്രു ചൈനയായിരുന്നല്ലോ. അപ്പൊ അവന്റെ മാത്രം താല്പര്യം. ഇപ്പൊ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണ മേടിക്കുന്നതും പിണ്ണാക്ക് മേടിക്കുന്നതും ഒന്നുമല്ല, റഷ്യയുമല്ല വിഷയം. റഷ്യയെ വഴങ്ങുന്നില്ല. വഴങ്ങാത്തതിന്റെ പിറകിൽ ഈ ഇന്ത്യ റഷ്യ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. മാത്രവുമല്ല ഇന്ത്യയുടെ ഒരു പോക്ക് ഇവർക്കാർക്കും പറ്റാത്ത രീതിയിലുള്ള ഒരു എക്കണോമിക്കൽ ഗ്രോത്ത് അല്ലെങ്കിൽ ആരെയും വെല്ലുവിളിക്കുന്ന പോക്ക്, അതിന് തടയിടണം, അതിന് ഏതൊക്കെ മാർഗമുണ്ട്, അല്ലെങ്കിൽ എക്കണോമിക്കൽ ഗ്രോത്തിന് തടയിടാൻ ഏതൊക്കെ മാർഗമുണ്ട്, ഇത് തന്നെയാണ് പ്രശ്നം. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് നേരത്തെ അറിയാം, പലവട്ടം ചർച്ച ചെയ്തതാണ്. ഈ ഒരു വ്യാപാര കരാർ ഉപരോധത്തിനെ ഒക്കെ മറികടക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു സംവിധാനവും ഒരു കാര്യങ്ങളും ഒക്കെയായിട്ട് ഇന്ത്യ പോകുന്നു. ഒരുപക്ഷെ ഒരു യുറേഷ്യൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ യൂറോപ്യൻ യൂണിയനകത്തുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിലേക്ക് ഇന്ത്യ പോകുന്നു എന്ന് വേണം കരുതാൻ. അത്തരത്തിലേക്കുള്ള ഒരു നീക്കമാണ്. ഏതായാലും ട്രംപ് പഠിച്ച പതിനെട്ട് പണിയും നോക്കിയിട്ടും ട്രംപിനെ തീർത്ത് പോകുന്ന ഒരു ഇന്ത്യ മഹാരാജ്യം, ഒരു ലോകക്രമവുമാണ് ഇന്ത്യയിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ട്രംപിന് വലിയ പണി, മുട്ടൻ പണി എന്നൊക്കെ കാലക്കാലത്ത് മാധ്യമങ്ങളും ലോകവും എഴുതുന്ന, ലോകം കാണുന്നത് മാധ്യമങ്ങൾ എഴുതുന്നതുമായിട്ടൊക്കെ ഒരു അവസ്ഥയെ വരും. പല രാജ്യങ്ങളും കളിച്ച് പണി മേടിച്ചത് ഈ ലോകത്തെ നമ്പർ വൺ രാജ്യമായിട്ടുള്ള രാജ്യവും ഇന്ത്യയോട് കളിച്ച് പണി മേടിക്കാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ.
യെസ്, അത് തന്നെയായിരിക്കണം ഒരുപക്ഷെ അമേരിക്കയുടെയും ട്രംപിന്റെയും പേടി. അമേരിക്ക നമ്പർ വൺ ആയിരിക്കുന്നിടത്തേക്ക് പതുക്കെ ഇന്ത്യ കയറി വരുന്നുണ്ടോ എന്നുള്ളൊരു ഭയം. അതാണ് ഈ പ്രഖ്യാപിച്ച താരിഫിനും ഇനി ഉപരോധം ഏർപ്പെടുത്തും എന്നുള്ള ഭീഷണിക്കുമൊക്കെ പുറകിൽ. അപ്പോഴും ഇന്ത്യ കളിക്കുന്നത് വളരെ സേഫ് ആയിട്ടാണെന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. കാരണം ഇന്ത്യ റഷ്യയുമായി വളരെ അടുത്ത ബന്ധം ഇപ്പോഴും സൂക്ഷിക്കുന്നു, ചൈനയുമായുള്ള അസ്വാരസ്യങ്ങൾ പറഞ്ഞു തീർക്കുന്നു. അതിനിടയിൽ അമേരിക്ക ഒരു ഉപരോധം ഏർപ്പെടുത്തുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ത്യ അതിനടുത്തേക്ക് നീങ്ങുന്നു. എന്തായാലും വ്യക്തമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.